കൂടി ചേരുകയാണ്. സുഹേൽ, സ്വാഭാവികമായിട്ടും ഇത്തരം ചർച്ചകളിൽ ആദ്യമുണ്ടാവുക ഒരു വിമാന സർവീസ് പുനരാരംഭിക്കുക തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അത്തരം സാധ്യതകളിലേക്ക് കൂടെ പോകുമ്പോൾ നേരത്തെ ശ്രീ താജ് ആലുവ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യക്ക് എന്ത് തരത്തിലുള്ള ഗുണപരമായ നിലപാടുകൾ എടുത്താൽ എന്ത് തരമായ ഗുണപരമായ കാര്യങ്ങളാണ് ഇതിൽ നിന്ന് ലഭിക്കുക എന്നുള്ളത് കൂടിയാണ്. കാരണം എക്സ്പോർട്ടാണ് പ്രധാനമായും ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അതിന് ചൈനീസ് വിപണി തുറക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നിലവിൽ എന്തൊക്കെ സൂചിപ്പിക്കുന്നു സുഹേൽ?
ജിൽസി, ഇപ്പോൾ അവിടെ ചർച്ചയിൽ നരേന്ദ്രമോദി ഉന്നയിക്കുന്ന കാര്യങ്ങൾ, അവിടെയുള്ള ചർച്ചയുടെ ഭാഗങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം അതിർത്തി ശാന്തമാണ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞു എന്നുള്ളത് തന്നെയാണ്. 2020-ന് ശേഷം അത്തരമൊരു പ്രസ്താവന നരേന്ദ്രമോദി ആദ്യമായി നടത്തുന്നു എന്നുള്ളതാണ് നിർണായകമായിട്ടുള്ളൊരു കാര്യം. മറ്റൊന്ന്, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ കുറേ കാലത്തിന് ശേഷം ആരംഭിക്കാൻ പോവുകയാണ്. അതേപോലെ ഇനി മുതൽ മാനവരാശിക്ക് തന്നെ ഏറ്റവും നിർണായകമാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം എന്ന് നരേന്ദ്രമോദി പറയുമ്പോൾ നിർണായകമായി ഇത് നീട്ടിക്കൊണ്ടു പോകേണ്ട ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നിലപാടാണ് എന്ന പ്രഖ്യാപനം എങ്കിലും നരേന്ദ്രമോദി നടത്തുന്നുണ്ട്. സ്വാഭാവികമായും ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയാൽ, ഈ ഒരു ബന്ധം മുന്നോട്ട് പോയാൽ ഏറ്റവും സ്വാഭാവികമായി ആദ്യം ഈ വിമാന സർവീസുകൾ ആരംഭിക്കുന്നതോടുകൂടി പ്രത്യേകിച്ചും ബിസിനസ് യാത്രകൾക്കടക്കം ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകൾ ഇന്ത്യയിലുണ്ട്. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അതേപോലെ തന്നെ തീർത്ഥാടനം അടക്കമുള്ള കാര്യങ്ങൾക്ക് ഈ ഒരു വിമാന സർവീസ് നിർണായകമായി വളരെ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് അത് തന്നെയാണ്. മറ്റൊന്ന്, ഈ വ്യാപാര മേഖലകൾ തുറക്കുമ്പോൾ, അതിർത്തി വ്യാപാരം ശക്തിപ്പെടുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയിൽ നിരവധി ഉൽപ്പന്നങ്ങൾക്ക് വില കുറയാനുള്ള സാധ്യതയുണ്ട്. അത് ടെക്സ്റ്റൈൽസ് മേഖലയാകട്ടെ, അതേപോലെ തന്നെ ടോയ്സ് മേഖലയാകട്ടെ, ഇലക്ട്രോണിക്സ് മേഖലയാകട്ടെ, അങ്ങനെ നിരവധി മേഖലകളിൽ ഇന്ത്യയിൽ സാധാരണക്കാരായ ആളുകൾക്ക് കുറഞ്ഞ വിലക്ക് കൂടുതൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ അത് ഇന്ത്യയിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് സ്വാഭാവികമായും അവിടെ വിപണി കിട്ടാതിരിക്കുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകും എന്നത് അതിൻ്റെ ഒരു മറുവശമാണ്. എങ്കിൽ പോലും ഈ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം സുദൃഢമാകുന്നതോടുകൂടി ഇന്ത്യൻ വിപണിയിൽ കുറേയേറെ സാധനങ്ങൾ, സാമഗ്രികളെല്ലാം കുറഞ്ഞ വിലക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതേപോലെ തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ളത് ഇന്ത്യ ചൈനയിൽ നിന്നും വാങ്ങാൻ പോകുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. അത് നിരവധി ടെക്നോളജിയാണ്. പ്രത്യേകിച്ചും റോഡുകളും തുരങ്കങ്ങളുമെല്ലാം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വലിയ മണ്ണുമാന്തി യന്ത്രങ്ങളടക്കമുള്ള കാര്യങ്ങൾ അത് വളരെ പെട്ടെന്ന് ഇന്ത്യയിലേക്ക് ലഭിക്കണം എന്നുള്ളതാണ് ഇന്ത്യ ആവശ്യപ്പെടുന്ന ഒരു കാര്യം. അതേപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ ഇലക്ട്രിക് വാഹനങ്ങൾക്കും അതേപോലെ തന്നെ AI ചിപ്പുകൾക്കുമെല്ലാം ഉപയോഗിക്കുന്ന ധാതുക്കൾ, അതിൻ്റെ പെട്ടെന്നുള്ളൊരു കൈമാറ്റം ഇന്ത്യക്ക് ലഭിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ വ്യാവസായിക രംഗത്തും അതേപോലെ തന്നെ ടെക്നോളജി രംഗത്തും ഉണ്ടാകുന്ന വലിയ കുതിച്ചുചാട്ടത്തിലേക്ക് അത് ഉപകാരപ്രദമാകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ധാരണയിലെത്തിയിട്ടുള്ള ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ അമേരിക്ക നേരിടുന്ന വെല്ലുവിളികളെ നേരത്തെ താജ് ആലുവ അടക്കം സൂചിപ്പിച്ച ഇന്ത്യക്ക് ഇപ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമ്മൾക്കൊരു പുതിയ വിപണി കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന് പറ്റിയൊരു ഇടമല്ല ചൈന എന്ന് നമുക്കറിയാം. കാരണം അതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സ്പോർട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് ചൈന. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് പോവുക എന്നുള്ളത് സ്വാഭാവികമായും അതുണ്ടാവുന്നൊരു കാര്യമല്ല. ഇപ്പോൾ ഈ ഒരു ചർച്ച നടക്കുമ്പോൾ ഒരു ഭാഗത്ത് വൈറ്റ് ഹൗസ് ഉറ്റുനോക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള 50 ലക്ഷത്തിലധികം വരുന്ന ആളുകൾ, നേരിട്ട് ബാധിക്കുന്ന ആളുകൾ ഈ ചർച്ചയെ ഉറ്റുനോക്കുന്നുണ്ട്. ഇപ്പോൾ തിരുപ്പൂരിലെ വസ്ത്ര വിപണിയിലുള്ള ആളുകൾ, അതേപോലെ തന്നെ കേരളത്തിലെ ചെമ്മീൻ വ്യവസായം നടത്തുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങി ലോകത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ എന്താണ് ഇനി വരാൻ പോകുന്നത് എന്ന വലിയ ആശങ്കയോട് കൂടി സാധാരണക്കാരായ ആളുകൾ കൂടി ഈ ചൈനയിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടം, ഒരു വിപണി തുറന്നു കിട്ടുന്ന ചർച്ചകളാണോ ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പോൾ ചൈനയിൽ നിന്ന് അത് കിട്ടാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള വിവിധ പ്രദേശങ്ങൾ, അതേപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കെല്ലാം ഈ വിപണിയുടെ വാതിലുകൾ തുറക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു കാര്യം. പക്ഷേ അതിനു മുമ്പ് ഈ തരത്തിൽ ചൈനയുമായൊരു കൂട്ടുകൂടി അമേരിക്കയെ ഞെട്ടിച്ച് ഡൊണാൾഡ് ട്രംപിൻ്റെ നയം മാറ്റിക്കളയാം എന്ന ഒരു ആഗ്രഹം തന്നെയാകും ആദ്യഘട്ടത്തിൽ ഇന്ത്യക്കുണ്ടാവുക. കാരണം മറ്റിടങ്ങളിലെല്ലാം പുതിയ വിപണിയുടെ മുഖങ്ങൾ തുറക്കുന്നതിനേക്കാൾ ഏറ്റവും സുഖകരമായിട്ടുള്ള ഏറ്റവും എളുപ്പത്തിലുള്ളൊരു കാര്യമെന്ന് പറയുന്നത് US-ഉമായിട്ടുള്ള വ്യാപാര ബന്ധം തുടരുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിന് ഉപോത്ഫലകമായിട്ടുള്ള ഒരു കാര്യങ്ങളാണോ സംഭവിക്കുക? അതല്ല, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ അടുക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടുതൽ കർക്കശമായ നിലപാടിലേക്ക് ട്രംപ് പോവുകയാണ് ചെയ്യുക എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എപ്പോഴും പ്രവചിക്കാനാവാത്ത തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. എന്ന് മാത്രമല്ല, നമ്മെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എതിരാകുന്ന ഘട്ടത്തിൽ അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട്, ക്വാഡ് കൂട്ടായ്മയിൽപ്പെട്ട ആളുകൾ അടക്കം. അപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളെ ഒന്നാകെ ഇന്ത്യക്കെതിരാക്കാനുള്ള ഒരു സാഹചര്യവും സ്വാഭാവികമായും ട്രംപിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാം. അപ്പോൾ നമ്മൾ കൂടുതൽ വിപണികൾ തുറക്കുമ്പോൾ അതിന് മുഴുവനും അടപ്പിക്കുന്ന തരത്തിലേക്കുള്ള നീക്കങ്ങളിലേക്കും ഡൊണാൾഡ് ട്രംപ് കടക്കാം. തീർച്ചയായും ഇന്ത്യയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള നേരിട്ടുള്ളൊരു ഏറ്റുമുട്ടലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് സൂചിപ്പിക്കുന്ന ചില പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് ടീമിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം, ഇതുവരെ നമ്മൾ കേൾക്കാത്ത പുതിയൊരു കാര്യം നമ്മൾ കേട്ടു. അതായത് യുക്രൈനിലെ ഇന്ത്യൻ വാർ എന്നാണ് പറയുന്നത്. അപ്പോൾ യുക്രൈനിൽ ഇപ്പോൾ യുദ്ധം നടത്തുന്നത് ഇന്ത്യയാണ് എന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ വരെ വന്നു കഴിഞ്ഞു. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നു, ആ പണം ഉപയോഗിച്ചുകൊണ്ടാണ് റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നത്.
യെസ്,
അതുകൊണ്ട് ഇപ്പോൾ യുക്രൈനിൽ നടക്കുന്നത് ഇന്ത്യയുടെ ഒരു വാറാണ് എന്നടക്കം US-ലെ ഡൊണാൾഡ് ട്രംപിൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാക്കൾ വരെ പറയുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ കാര്യങ്ങൾ കുറേയൊക്കെ കൈവിട്ടു പോവുകയും അതേപോലെ തന്നെ നേരിട്ട് ഇന്ത്യയും US-ഉം തമ്മിലുള്ള ഒരു അറ്റാക്കിലേക്ക് ആ തരത്തിലുള്ള ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും ഇന്നത്തെ ചർച്ചയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്.
ശരി
ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്താണ് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും സാധാരണക്കാരായ ആളുകൾ മുതൽ അന്താരാഷ്ട്ര നിരീക്ഷകർ വരെ നോക്കിക്കാണുന്നത്.